Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
പട്ടാമ്പി താലൂക്കിൽ 4 സെന്റ് ഭൂമി, മിച്ചഭൂമി എന്നീ വിഭാഗങ്ങളിൽ അപേക്ഷ നൽകിയവർക്കുള്ള പട്ടയങ്ങളുടെ വിതരണമാണ് ഒറ്റപ്പാലം സിഎൻഎസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഒറ്റപ്പാലം താലൂക്കിലെ പട്ടയ വിതരണവും ഒറ്റപ്പാലം 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. 25 സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് ഒക്ടോബർ 25 മുതൽ നവംബർ 10 വരെ സംസ്ഥാനത്തെ 71 കേന്ദ്രങ്ങളിൽ അദാലത്ത് നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടി സെപ്റ്റംബർ 22-ന് പൂർത്തിയാക്കുമ്പോൾ പട്ടാമ്പി, ഒറ്റപ്പാലം താലൂക്കുകളിൽ 3374 പട്ടയം വിതരണം ചെയ്യാനാവുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കുടിയായ്മയുമായി ബന്ധപ്പെട്ട ഒരു കേസുമില്ലാത്ത കേരളമായി ഈ കേരളത്തെ മാറ്റാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഞാൻ പിന്തുണയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ പട്ടയ പ്രശ്നങ്ങളും അവസാനിക്കും. ഞാനിനി ഈ ഉച്ചയ്ക്ക് വിശന്നിരിക്കുന്ന നേരത്ത് നേരത്തെ ദീർഘമായ ഒരു പ്രസംഗം നടത്തിയാൽ പട്ടയം കിട്ടിയതിന്റെ സന്തോഷത്തിൽ വന്ന് നിങ്ങൾ എന്നെ കൈവച്ച് പോകേണ്ടി വരുന്ന മാനസികാവസ്ഥയിലാകും എന്നുള്ളത് കൊണ്ട് ഇനി ഒരു തരി പോലും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ ഓഡിറ്റോറിയത്തിൽ ഇതിനു മുമ്പ് വന്നത് ഇവിടെ 10 സെന്റ് വരെയുള്ള ഭൂമിക്ക് തരമാറ്റാനുള്ള അദാലത്ത് നടക്കുന്നത്. അപ്പൊ അതുകൂടി പറഞ്ഞുകൊണ്ട് അങ്ങ് അവസാനിപ്പിച്ചു. ഭൂമി തരമാറ്റാൻ അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. ഭൂമി തരമാറ്റാനുള്ള ധാരാളമായ അപേക്ഷകൾ പല വിധത്തിൽ പെൻഡിങ്ങിൽ നിൽക്കുന്നു. എന്നാൽ കേരളത്തിലെ ഗവൺമെന്റ് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ആർഡിഒ എന്ന പദം നിർവചിക്കാൻ തീരുമാനിച്ചു. നെൽവയൽ തണ്ണീർത്തട നിയമത്തിന്റെ ഭാഗമായിട്ട് തരം മാറ്റാനുള്ള അവകാശത്തെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, ഇതേതാണ്ട് തരം മാറ്റാനുണ്ടാക്കിയ നിയമമാണ്. അങ്ങനെയല്ല, ഇത് തരം മാറ്റാതിരിക്കാനുണ്ടാക്കിയ നിയമമാണ്. യഥാർത്ഥത്തിൽ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാനുള്ള നിയമം.
ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ അധ്യക്ഷനായി. എംഎൽഎ പി മമ്മിക്കുട്ടി മുഖ്യാതിഥിയായി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.